നമസ്കാരം, വേണു പരമേശ്വറാണ്. ഇ പി ജയരാജനെ കൈവിട്ട് cpm നേതൃത്വം. ഇ പിയെ തള്ളിപ്പറഞ്ഞ് pinarayivijayan. ഇനിയും ഒറ്റപ്പെടുത്തിയാൽ ഇ പി പാർട്ടി വിട്ടേക്കും. bjp യിൽ ചേരാൻ ഇ പി jayarajan തൊണ്ണൂറ് ശതമാനവും ധാരണയിലെത്തിയതായി bjp നേതൃത്വം. ചാടിപ്പോകാൻ നിന്ന ഇ പി ജയരാജനെ അൻപത്തൊന്ന് വെട്ട് വെട്ടി കൊലപ്പെടുത്തിയ പാരമ്പര്യം ഓർമ്മിപ്പിച്ച് ഭീഷണിപ്പെടുത്തിയാണ് തൽക്കാലം പാർട്ടിക്കുള്ളിൽ പിടിച്ചു നിർത്തിയതെന്ന് bjp വനിതാ നേതാവ് sobhasurendran. താനല്ല bjp യിൽ ചേരാൻ പോയത്, കോൺഗ്രസ് നേതാവും kpcc പ്രസിഡന്റുമായ കെ സുധാകരനാണെന്ന് E P Jayarajan. E P ജയരാജന് ജാഗ്രത കുറവുണ്ടായെന്നും പാപിയോട് ചേർന്നാൽ ശിവനും പാപിയാകുമെന്നും pinarayivijayan. bjp യുടെ kerala ചുമതലയുള്ള പ്രഭാരി പ്രകാശ് ജാവദേക്കറുമായി ഇ പി jayarajan കൂടിക്കാഴ്ച നടത്തിയത് തന്റെ സാന്നിധ്യത്തിലാണെന്ന് ദല്ലാൾ നന്ദകുമാർ. പ്രകാശ് ജാവദേക്കർ തന്റെ മകന്റെ വീട്ടിൽ വന്നത് ചായ കുടിക്കാനെന്ന് ഇ പി jayarajan. ഇതിപ്പോ ആര് ഏത് പാർട്ടിയിലാണെന്നൊക്കെ ആർക്കും പറയാൻ പറ്റാത്ത അവസ്ഥയിലായല്ലോ എന്ന പരിതാപകരമായ സാഹചര്യത്തിലായി ശരാശരി പാവം അണികൾ. എന്തായാലും സത്യാവസ്ഥ നമുക്ക് നേരിട്ട് തന്നെ അറിയാൻ ശ്രമിക്കാം. കഴിഞ്ഞ ദിവസം വരെ മൂന്ന് മുഖ്യ പാർട്ടിക്കാരും മൂടിവെച്ച അതീവ രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന വെളിപ്പെടുത്തലുകൾ ഒന്നൊന്നായി പരിശോധിക്കാം. ഈർക്കിൽ പാർട്ടികൾ ഉൾപ്പെടെ ലോകത്തേത് പാർട്ടിയിലേക്കും എപ്പോൾ വേണമെങ്കിലും ചാടിപ്പോകാൻ നിൽക്കുന്ന ഘടക കക്ഷികളെ എങ്ങോട്ടും ചാടിപ്പോകാതെ കണ്ണിമ വെട്ടാതെ നോക്കാൻ ഏൽപ്പിച്ച L D F convener E P Jayarajan തന്നെ എതിർ പാർട്ടിയിലേക്ക് ചാടിപ്പോകുന്നെന്ന വാർത്ത cpm ഇനെ കുറുന്തോട്ടിക്ക് തന്നെ വാദം വന്നെന്ന അവസ്ഥയിലാക്കി. bjp വനിതാ നേതാവ് sobhasurendran ന്റെ വാക്കുകൾ മുതൽ തുടങ്ങാം.
പ്രഗത്ഭനായിട്ടുള്ള നേതാവ് ഇ പി jayarajan Bharatiya Janata പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ച് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞപ്പോ എന്തേ ഭയപ്പെട്ട് പിന്മാറിയത്? jayarajan അറിയാം, ഭീഷണി വന്നത് ചില്ലറ ഭീഷണി ആയിരിക്കില്ല. സ്വന്തം പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും കൊട്ടേഷൻ കൊടുക്കാൻ മടിക്കാത്ത kerala ത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ, ആ സംഘടനയെ ഭയപ്പെട്ടതുകൊണ്ടാണ് jayarajan ഒളിച്ചോട്ടം നടത്തിയിട്ടുള്ളത്.
എന്നാൽ തന്നോട് കളി വേണ്ടെന്നും ചോരപ്പുഴകൾ നീന്തിക്കയറിയ താനല്ല bjp യിലേക്ക് പോകാൻ നിന്നതെന്നും ശോഭയ്ക്ക് ആള് മാറിപ്പോയെന്നുമാണ് ഇ പിയുടെ മറുപടി. കോൺഗ്രസ് നേതാവ് കെ സുധാകരനാണ് bjp യിൽ ചേക്കേറാനായി ട്രെയിനിൽ കയറി നാഗ്പൂരിലേക്ക് ടിക്കറ്റ് എടുത്തതെന്നും kpcc സ്ഥാനം കിട്ടിയതുകൊണ്ട് മാത്രം സുധാകരൻ തിരികെ വരികയായിരുന്നുവെന്നുമാണ് ഇ പിയുടെ മറുപടി. കെ സുധാകരനോട് മരുന്ന് കൃത്യമായി കഴിക്കാനും ഇ പി ഉപദേശിച്ചു.
ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏതോ ഒരു ബി ജെ പിയുടെ വനിതാ നേതാവിൻ്റെ അസിസ്റ്റൻ്റായി, അവരുമായി അടുപ്പമുള്ള ഒരാളായി, കാരണം B J P R S S നേതാക്കളുമായിട്ട് സുധാകരൻ അടുപ്പമുണ്ടാകും, അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രസ്താവന നടത്തി. എനിക്ക് ബി ജെ പിയിലേക്കും ആർ എസ് എസിലേക്കും പോകേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ഞാൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്. എന്നെ കൊല്ലാൻ നിരവധി തവണ ആർ എസ് എസ്സുകാർ ബോംബെറിഞ്ഞതാണ്. പാനൂരിൽ വെച്ച് ഒരു തവണയല്ല, മൂന്ന് തവണ എന്നെ ബോംബെറിഞ്ഞതാ. ഒരു തവണ ഞാൻ ബോംബെറിഞ്ഞിട്ട് തലശ്ശേരി ആശുപത്രിയിലായിരുന്നു. മൂന്ന് തവണ എന്നെ വധിക്കാൻ ബോംബെറിഞ്ഞ് നടന്നിട്ടുള്ള R S S B J P, ആ പാർട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ ഈ നാട്ടിലെ സുധാകരൻ്റെ എനിക്ക് തോന്നുന്നു അൽഷിമേഴ്സ് ഉണ്ടോ അദ്ദേഹത്തിന്? എനിക്കൊരു ഓർമ്മക്കുറവുണ്ടോ? എന്തോ ഒരു തകരാറുണ്ട് ഇപ്പോൾ.
എന്നാൽ ശോഭ പറഞ്ഞത് സത്യമാണെന്നും ഇ പി ഇപ്പോൾ സംഘി തന്നെയാണെന്നുമാണ് കെ സുധാകരന്റെ മറുപടി.
ഇ പി ജയരാജന്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച ചർച്ച നടന്നു. ചന്ദ്ര ചന്ദ്രശേഖരനും.
അതിനിടെ ഇ പിയുടെ മകന്റെ വീട്ടിൽ വെച്ച് തന്റെ സാന്നിധ്യത്തിലാണ് ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കർ കൂടിക്കാഴ്ച നടത്തിയതെന്ന് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞതോടെ നിൽക്കക്കള്ളിയില്ലാതെ പണിപാളിയ ഇ പി അക്കാര്യം തുറന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇടനിലക്കാരനായ നന്ദകുമാറിന്റെ വാക്കുകൾ.
ശോഭ പറഞ്ഞ മറ്റൊരു കാര്യം, പിണറായിയുടെ ഒപ്പം തലയെടുപ്പുള്ള എസ് ഇ പി ജയരാജൻ, എന്നെയും ഇ പി ജയരാജനെയും കാണാൻ കേരളത്തിന്റെ ഇൻചാർജ് ജാവദേക്കർ വന്നു, കണ്ടു, സംസാരിച്ചു. എൻ്റെ മേ എൻ്റെ സാന്നിധ്യത്തിൽ ജാവദേക്കർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ രക്ഷയില്ല. അപ്പോൾ ഇ പി ജയരാജൻ പറഞ്ഞു രക്ഷയില്ല, അഡ്ജസ്റ്റ്മെന്റിന് വിധേയമാവാമോ എന്ന് ചോദിച്ചു. പകരം പിണറായി വിജയന്റെ കീഴിലെ എസ് എൻ സി ലാവലിനെ അവസാനിപ്പിക്കാം, യാതൊരുവിധ ബഹളത്തിനും നടപടി ഉണ്ടാവില്ല, ഇതെൻ്റെ ഉറപ്പല്ല, എൻ്റെ വീട്ടിൽ അമിത്ഷാ വരും, അവിടെ വെച്ച് ഇ പിക്ക് ഉറപ്പ് തരുന്നു. ഇ പി ജയരാജനെയും എന്നെയും ജാവദേക്കർ സ്വന്തമായി വന്നു കണ്ടു. അന്ന് വണ്ടി കയറിയതൊന്നുമല്ല ഇഷ്യൂ. ഇന്ന് സുധാകരൻ പറഞ്ഞില്ലേ, അന്ന് ജാവദേക്കർ പറഞ്ഞു സുധാകരൻ ഞങ്ങൾ ചൂണ്ടയിൽ കൊളുത്തി. ജാവദേക്കറിന്റെ മറാത്തി കലർന്ന ഹിന്ദി പറയുന്നതുകൊണ്ട് ജയരാജൻ കൺഫ്യൂസ്ഡായി.
തന്നെ കാണാൻ ജാവദേക്കർ വന്നു എന്ന് തുറന്ന് സമ്മതിച്ച ഇ പി പക്ഷെ പിന്നീട് പറഞ്ഞ കാര്യങ്ങൾ സ്വന്തം അണികൾക്ക് പോലും വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുന്നതല്ല.
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി എന്നെ കാണാൻ വന്നതാണ്. ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയത്. ഞാനവിടെ പോലും വളരെ കുറവാണ്. ഞാൻ എവിടെയാണ് ഉള്ളതെന്ന് ഒരാൾ മകനോട് ചോദിച്ചു, അച്ഛൻ എവിടെയുണ്ട്? ഫ്ലാറ്റിൽ നിന്ന് മകൻ്റെ ജന്മദിനാണ്, പിന്നെ ഇവിടെ ഉണ്ടെന്ന്. ഒരു പത്ത് മിനിറ്റ് കാണുമ്പം കാണാം രണ്ടാളിങ്ങനെ കയറി വരും. അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കറല്ലേ. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു, അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവിടെ ഇരുന്ന് ചായയൊക്കെ കഴിച്ചിട്ട് പോയാൽ. അപ്പോൾ അല്ല, ഞങ്ങൾ ഇറങ്ങുകയാണ്. നിന്ന സ്ഥലത്തുനിന്ന് വർത്താനം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. തിരുവനന്തപുരത്ത് ആക്കുളത്തുള്ള മകൻ്റെ ഫ്ലാറ്റിലാണ്. ഇതൊന്നും എൻ്റെ അടുത്ത് ആരെല്ലാം വരുന്നുണ്ട്? കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കൾ വരുന്നില്ലേ? ബി ജെ പിയുടെ നേതാക്കൾ വരുന്നില്ലേ? ഇവർ മാത്രമാണോ? ആരെല്ലാം വരുന്നു സംസാരിക്കും? ഞാൻ ഡി ഞാൻ എൽ ഡി എഫിൻ്റെ ഈ സംസ്ഥാനത്തിൻ്റെ പ്രധാനി എന്നുള്ള നിലയിൽ ഏതെല്ലാം പാർട്ടിക്കാർ വരുന്നുണ്ട്, ഏതെല്ലാം വിഭാഗത്തിൽപ്പെടുന്നു വൈദികന്മാർ എന്നെ കാണാൻ വരുന്നുണ്ട്, പല മുസ്ലിയാർമാർ അവരെന്നെ കാണാൻ വരുന്നുണ്ട്. ഞാൻ ജനകീയ പ്രതിനിധി എന്നുള്ള നിലയിൽ, ഒരു ജനകീയനായിട്ടുള്ള എൽ ഡി എഫ് പ്രവർത്തകൻ എന്നുള്ള നിലയിൽ എൻ്റെ അടുത്ത് പല ആവശ്യങ്ങളുമായിട്ട് വരും, കാണും, സംസാരിക്കും. അതുകൊണ്ട് ആരോടെങ്കിലും സംസാരിക്കുന്നതിലൊന്നും ഞാൻ ഇന്ന് വരെ തടസ്സമുണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇതങ്ങ് സംസാരിച്ചാൽ അങ്ങ് മാറിപ്പോകുന്നതല്ല എൻ്റെ രാഷ്ട്രീയം. അതാദ്യം മനസ്സിലാക്കണം.
ഇ പിയുടെ തുറന്നു പറച്ചിലൂടെ അപകടം മണത്ത pinarayivijayan മിനിറ്റുകൾക്കുള്ളിൽ ഇ പിയെ തള്ളിപ്പറഞ്ഞെങ്കിലും ജാവദേക്കറിനെ കണ്ടതിൽ തെറ്റില്ലെന്ന ഒരര ന്യായീകരണം പറഞ്ഞ് തടി തപ്പി. ഇല്ലെങ്കിൽ ഇ പി തെറ്റുകാരനാണെന്ന് സമ്മതിക്കുന്നതിലൂടെ വോട്ടെടുപ്പ് നടക്കുന്ന നിർണായക വേളയിൽ തന്നെ ഇ പി ജയരാജനെതിരെ അച്ചടക്ക നടപടിയെടുത്ത് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കേണ്ടി വന്നേനെ. ആരെ പറ്റിക്കണമെന്ന് പറഞ്ഞു നടക്കുന്ന ദല്ലാൽ നന്ദകുമാറിനെ പോലുള്ളവരുമായുള്ള സൗഹൃദം സൂക്ഷിക്കുന്ന കാര്യത്തിൽ ഇ പി jayarajan ജാഗ്രത കാട്ടിയില്ലെന്ന് pinarayivijayan തള്ളിപ്പറഞ്ഞു.
സഖാവ് E P Jayarajan C P I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതോടൊപ്പം ഇവിടെ എൽ ഡി എഫ് കൺവീനറുമാണ്. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും പോലെ വലിയ തോതിലുള്ള പരീക്ഷണഘട്ടങ്ങൾ കടന്നു വന്നതാണ്. അത് ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ആവേശമുണർത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ആക്രമണം സി പി ഐ എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്ന് നാം കാണണം. അത്തരം ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും. ഈ ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാലോ. ഈ എല്ലാവരുമായും നല്ല സുഹൃത്ത് ബന്ധം വെക്കുന്ന ഒരാളാണ് jayarajan. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടിൽ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതിൽ സഖാവ് jayarajan ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി ഈ കേരളത്തിൽ ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്നൊരു വ്യക്തിക്ക് ഇതിൻ്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം, എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രമുള്ളയാളാണ്. ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ. അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ ലോഹ്യമോ പരിചയമോ, പരിചയ പരിചയം ഇപ്പോൾ ആർക്കും വേണ്ടി വേണ്ടതായിട്ട് വരും. പക്ഷേ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത്. ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റ്? എത്രയോ തവണ ജാവേദ്കറെ ഇപ്പം ഞാൻ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച് ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണല്ലേ, നമുക്ക് കാണാം. കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാണ് എൻ്റെ മനസ്സിൽ. അത് ആ നിലക്ക് കാര്യങ്ങൾ പറയുമല്ലോ, അതൊന്നും ശത്രുതയിലല്ല, കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ. അങ്ങനെ ഇത് ഏകദേശം പരസ്യമായി എന്ന മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു പെശകുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല.
എന്തൊക്കെ പറഞ്ഞാലും ഒരുപാട് ത്യാഗങ്ങൾ പാർട്ടിക്ക് വേണ്ടി സഹിക്കുകയും മൂന്ന് തവണ പ്രതിയോഗികളിൽ നിന്ന് ആക്രമണം നേരിടേണ്ടി വരികയും ചെയ്ത ഇ പിയെ പാർട്ടി എന്നും വേട്ടയാടുന്നതിൽ മുന്നിലായിരുന്നു. ബന്ധു നിയമനത്തിന്റെ കറ പുരണ്ടപ്പോൾ കുറ്റം തെളിയുന്നതിന് മുൻപ് തന്നെ മന്ത്രിസ്ഥാനം രാജിവെച്ച് മാതൃക കാട്ടിയ ഇ പി ജയരാജനെ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാതെ ഇ പിയേക്കാൾ ജൂനിയറായ ഗോവിന്ദൻ മാഷിനെ ആ സ്ഥാനത്ത് അവരോധിച്ചത് മാത്രമല്ല, ഇ പിയോട് സി പി എം കാട്ടിയ നന്ദികേട്. മൂന്നാമത് തവണ മട്ടന്നൂരിൽ സീറ്റ് നൽകാതെ മാറ്റി നിർത്തിയതിലൂടെ രണ്ടാം പിണറായി സർക്കാരിൽ നിന്നും അകറ്റി നിർത്തപ്പെട്ട ഇ പിക്ക് ഇനി റിസൾട്ട് വരുമ്പോൾ വടകരയിൽ നിന്ന് ശൈലജ ടീച്ചർ ജയിച്ചാൽ ഒഴിവ് വരുന്ന മട്ടന്നൂരിൽ സീറ്റ് നൽകാതിരിക്കാനുള്ള അടവായും ഇപ്പോഴത്തെ ബി ജെ പിയിൽ ചേരാൻ പോയ നീക്കം വെളിപ്പെടുത്തിയതിലൂടെ ഉണ്ടായെന്നും ഇ പി സംശയിച്ചാൽ അതിനെ കുറ്റം പറയാനാവില്ല. കാരണം എഴുപത്തിമൂന്ന് വയസ്സുകാരനായ തന്റെ പാർലമെന്ററി ജീവിതം തന്ത്രപരമായി അവസാനിപ്പിക്കാൻ പാർട്ടി ഉണ്ടാക്കിയ കെണികളാണിതെന്ന വാദവും പാർട്ടിക്കുള്ളിൽ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും സി പി എമ്മിലെ ഏറ്റവും മുതിർന്ന നേതാവും സോഷ്യൽ മീഡിയയിലെ ട്രോളർമാരുടെ പ്രിയപ്പെട്ട ചിറ്റപ്പനായും ഇടയ്ക്കിടെയുള്ള വിടുവായത്തരങ്ങളിലൂടെ ഹാസ്യ കഥാപാത്രമായും kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഇ പി ജയരാജന്റെ രാഷ്ട്രീയ ഭാവിക്ക് പൂർണ്ണ വിരാമമാവുകയാണെന്ന് പറയേണ്ടി വരും.
കേന്ദ്ര കമ്മിറ്റി അംഗവും സീനിയറുമായ തന്നെ മനഃപൂർവ്വം തഴഞ്ഞ പാർട്ടിക്ക് കനത്ത തിരിച്ചടി നൽകാൻ ഇ പി തീരുമാനിച്ചാലും ആർക്കും അതിൽ കുറ്റം പറയാനാകില്ല. അതേസമയം സി പി എമ്മിലെയും ചില ഘടകകക്ഷികളിലെയും മുതിർന്ന നേതാക്കളും കോൺഗ്രസിലെ ചില തലമുതിർന്ന കുടുംബാംഗങ്ങളും ബി ജെ പിയിലേക്ക് ചേക്കേറുന്നതിന്റെ സൂചനകൾ ബി ജെ പിയും പുറത്തുവിട്ടിട്ടുണ്ട്. കെ സുധാകരനും രമേശ് ചെന്നിത്തലയും മുതൽ പി കെ kunjalikutty വരെയും ഇക്കാര്യങ്ങളിൽ ഏറെയും കുറഞ്ഞുമൊക്കെ ചർച്ചകൾ നടത്തുന്നതായി ദല്ലാൽ നന്ദകുമാറും വെളിപ്പെടുത്തുന്നു.
സുധാകരൻ വീണു, പക്ഷേ സുധാകരന് kpcc കിട്ടിയാരൻ ചാടിപ്പോയി. അല്ലെങ്കിൽ സുധാകരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഞങ്ങൾ മുരളീധരനുമായി സംസാരിച്ചു. അരമനസ് വൈകല്യം ബാധിച്ച് പ്രതിപക്ഷ നേതാവ് സ്ഥാനം പോയ രമേശ് ചെന്നിത്തലയുമായി സംസാരിച്ചു. നാൽപ്പത്തഞ്ച് ശതമാനം kunjalikutty ക്ക് അടുത്ത് പി എം ഒയുടെ നിർദ്ദേശപ്രകാരം sobhasurendran സംസാരിച്ചു.
നന്ദകുമാറിന്റെ പ്രസ്താവനകളെ പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ലെങ്കിലും kerala രാഷ്ട്രീയത്തിൽ ചിലതൊക്കെ പുകഞ്ഞു നീറുന്നുണ്ടെന്നതും സുരക്ഷിത പ്രസ്ഥാനങ്ങളിലേക്കും സ്ഥാനങ്ങളിലേക്കും പലരും ചാടാനും മറിയാനും സാധ്യതയുണ്ടെന്നുള്ളതും നേര് തന്നെയാണ്. നന്ദിയോടെ.